അപ്പോൾ ഇന്ന് നമുക്കൊരു കൂട്ടുകറി ഉണ്ടാക്കാമല്ലോ. കൂട്ടുകറിക്ക് ആവശ്യമായിട്ട് ഞാൻ ഇവിടെ ഒരു കപ്പ് കടല ഒരു ഏഴെട്ട് മണിക്കൂർ കുതിർത്തി വെച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു കപ്പ് ചേന, ഒരു കപ്പ് നമ്മുടെ ഏത്തക്കായ, പച്ച ഏത്തക്കായ. ഇത് നമ്മൾ തൊലി കളഞ്ഞിട്ടില്ല, തൊലി ചീമ്പി എടുക്കുക ചെയ്തിരിക്കുന്നത്. വെറുതെ നമ്മുടെ പീലർ വെച്ചും കൊണ്ട് മുകളിൽ നിന്ന് മാത്രം ഒന്ന് ചീകി എടുത്തിട്ടുള്ളൂ, തൊലി ഇരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ എടുത്തിരിക്കുന്ന വെള്ളരിക്കയാണ്. വെള്ളരിക്ക അല്ലെങ്കിൽ കുമ്പളങ്ങ നിങ്ങൾക്ക് എടുക്കാം, അത് ഓപ്ഷണലാണ്. വേണ്ടവർക്ക് ഉപയോഗിക്കാം, വേണ്ടാത്തവർക്ക് ഉപയോഗിക്കാം. ബാക്കി അരപ്പുകളുടെ കാര്യങ്ങളും കൂട്ടുകളൊക്കെ ഞാൻ പറഞ്ഞുതരാം. ആദ്യം നമുക്ക് കുക്കറിലേക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന കടല ഇട്ട് കൊടുക്കാം. അതിന് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ നമുക്കൊരു ഒന്നര കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഒരു നാല് വിസിൽ വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു മൺചട്ടിയിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ കായ, നമ്മുടെ പച്ചക്കറികളെല്ലാം ഇട്ട് കൊടുക്കാം. ചേന, അതുപോലെ തന്നെ നമ്മുടെ വെള്ളരിക്ക. പിന്നെ നമുക്കിതിനകത്തേക്ക് ഇട്ട് കൊടുക്കേണ്ടത് ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നമുക്കിതിനകത്ത് നികത്ത വെള്ളം വരാവുന്ന രീതിയിൽ നമുക്കൊന്ന് ഒഴിച്ചു കൊടുത്ത് ഈ ഇതുകളെല്ലാം വേവിച്ചെടുക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. അതിനകത്തേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കതിനകത്തേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉഴുന്നുപരിപ്പ് ഇട്ട് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്. ഒരു ഹാഫ് ടീസ്പൂണോളം ചെറിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. തന്നെ ഒന്ന് പയ്യെ ഒന്ന് നമ്മുടെ ഉഴുന്നുപരിപ്പ് ഒന്ന് ബ്രൗൺ നിറമുണ്ട്. അതിനകത്തേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. നമ്മുടെ തീ ഒന്ന് കുറച്ച് വെക്കാം, നമ്മുടെ ഇതൊന്നും കരിയരുത്. നമുക്ക് ഇതിനകത്തേക്ക് എടുത്ത് വെച്ച് രണ്ട് കപ്പ് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. തേങ്ങ കരിയാതെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് നമുക്ക് ഒരു ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ നമുക്ക് പതിയെ ഒന്ന് വഴറ്റി കൊടുക്കാം. നമ്മുടെ സദ്യയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു കറിയാണ് കൂട്ടുകറി. അപ്പം ഇപ്പം ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് കൂട്ടുകറി തന്നെയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ കൂട്ടുകാരെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാനിടുന്ന വീഡിയോസൊക്കെ കാണാൻ പറ്റും. അതുപോലെ തന്നെ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.
എൻ്റെ ഗ്യാസ് പെട്ടെന്ന് തീർന്നു പോയി കേട്ടോ. അതുകൊണ്ട് എനിക്കൊന്ന് ഇൻഡക്ഷൻ കുക്കറിലേക്ക് എനിക്ക് ബാക്കി സ്വിച്ച് ഓൺ ചെയ്യേണ്ടി വന്നു. അപ്പം നമ്മൾക്ക് ഈ പരുവാകുമ്പോഴത്തേന് നമുക്ക് ഇതിനകത്തുനിന്ന് ഒരു മൂന്നിലൊന്ന് ഭാഗം മാറ്റിയിട്ട് നമുക്കത് അര അരപ്പിനായിട്ട് എടുക്കാം. അപ്പം ഞാൻ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ളതിനെ നമുക്ക് കുറച്ചുകൂടി ഗോൾഡൻ ബ്രൗൺ ആവുന്ന വരെ നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇനിയിപ്പോൾ എന്തായാലും നമ്മുടെ കൈ എടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ എപ്പോൾ വേണമെന്നുണ്ടെങ്കിലും നമുക്കത് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഒരു രണ്ട് മിനിറ്റ് കൂടി ഒന്ന് ഇളക്കി കൊടുത്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ തേങ്ങ നന്നായിട്ട് മൂത്ത് കിട്ടും. അത് കഴിഞ്ഞിട്ട് നമുക്ക് തീ അടുപ്പിന് ഇത് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മുടെ തേങ്ങ ഇവിടെ വറുത്ത് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ തേങ്ങയുടെ എണ്ണയൊക്കെ ഒരുമാതിരി തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം അതിൻ്റെ മൂപ്പ് കറക്റ്റായിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാം. ഞാൻ കടല ഇട്ട വീഡിയോ ശരിക്കും പറഞ്ഞാൽ എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പം ഞാൻ ആ വെജിറ്റബിളിനകത്തേക്ക് നമ്മൾ ആ ക വേവിച്ച് വെച്ച കടലയും അതിൻ്റെ വെള്ളം അടക്കം ഇതിനകത്തേക്ക് ഒഴിച്ച് വെച്ചിട്ട് ഒഴിച്ച് ഒഴിച്ച് ഒഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഇനി ഇതിൻ്റെ വെള്ളം ഒന്ന് കുറുകി വരാനായിട്ട് വെയിറ്റ് ചെയ്യാം. എന്നിട്ട് നമുക്ക് അരപ്പിട്ട് കൊടുക്കാം. ഈ സമയത്ത് തന്നെ ഞാൻ ഒരു രണ്ട് ടേബിൾ സ്പൂൺ ശർക്കര, ഒരു വല്ലം ശർക്കര മുഴുവനും ചീമ്പി വെച്ചിട്ടുണ്ട്. നമുക്ക് ആ ശർക്കര ഇട്ട് കൊടുക്കാം. മധുരം കൂടുതൽ വേണ്ടുന്ന കുറവ് മതി എന്നുള്ളവർക്ക് വല്ലം ശർക്കര മുഴുവനായിട്ട് എടുക്കണ്ട. ഇതിന് ചെറിയൊരു മധുരം ഉള്ളതാണ് അതിൻ്റെ ടേസ്റ്റ്. നമുക്ക് ഇനി അരച്ചു വെച്ചിരിക്കുന്ന അരപ്പിട്ട് കൊടുക്കാം. അര അരച്ചേക്കുന്ന ഈ അരപ്പാത്രം ഒന്ന് കഴുകിയിട്ട് അയച്ചു കൊടുക്കാം. ലേശം ഒരു ഉപ്പിൻ്റെ കുറവുണ്ട്, നമുക്ക് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. നമ്മുടെ കറി ഒരുമാതിരി കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് രണ്ട് മൂന്ന് മിനിറ്റ് ആ നേരം ഒന്ന് തിളച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ കറി ഇച്ചിരി ഒന്ന് ലേശം, ഒത്തിരി അങ്ങ് പറ്റാൻ നിൽക്കരുത്, കാരണം ഈ തേങ്ങയിലുള്ള വെള്ളം വലിക്കുമ്പോൾ നമ്മുടെ കറി കുറുകും. അപ്പോൾ ഒന്ന് അതിൻ്റെ ആ ഇതൊന്ന് അരപ്പൊന്ന് പിടിക്കാൻ വേണ്ടി മാത്രം നമുക്ക് ഒരു രണ്ട് മിനിറ്റ് വയ്ക്കാം. അതിനുശേഷം നമുക്ക് നമ്മുടെ കറി ഓഫ് ചെയ്യാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതാ ഇത് മതി കേട്ടോ. അത് ഇതാ ഈ പരുവം. ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ കറി ഓഫ് ചെയ്യാം.